ബലം പിടിക്കണ്ട കേട്ടോ, ഫ്രീ ആയിട്ട് കിടന്നാൽ മതി.
അയ്യോ,
ഇത് ഇടിമുറി എന്നാണ് ഈ മുറിയുടെ പേര്. നിലവിളി ഒച്ച മാത്രമേ പുറത്തേക്ക് കേൾക്കുള്ളൂ.
അയ്യോ,
യൂറോട്ടി സാർ ഉണ്ടോ ഇപ്പോൾ?
ജോർജ് സാറുണ്ട്. ജോർജ് സാറും ചിലപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും.
എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. സ്ഥിരമായിട്ട് വാഹനം ഉപയോഗിക്കുന്നുണ്ട്, നടുവിന് കഴപ്പും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് പറഞ്ഞു. പക്ഷെ എനിക്കിപ്പോൾ നല്ല ആശ്വാസം. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ അത് കണ്ടോണ്ടിരുന്നതാണ്.
ശ്വാസം ഒന്നെടുത്തേ, വിട്ടേ. ആ, റിലാക്സ്.
സെന്റ് മേരീസിലെ ഏതെങ്കിലും സാറന്മാരിത് കാണുന്നുണ്ടായിരിക്കും.
അങ്ങോട്ട് തിരിഞ്ഞോ?
അത് ഞാനും കൂടെ ഗ്യാരണ്ടിയാണ്. കാരണം അത് ഇതിൽ കൂടുതൽ എനിക്ക് അനുഭവമില്ലല്ലോ. ഇല്ല, ഞാൻ എവിടെ ആയാലും ഒരു ഫുഡ് ബ്ലോഗ് ചെയ്യുവാണെങ്കിൽ പോലും ഞാൻ ആ ആഹാരം കഴിച്ചിട്ട് മാത്രമേ സാക്ഷ്യപ്പെടുത്താറുള്ളൂ. ഇവിടെ ഞാൻ അത് തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അറിഞ്ഞ് കണ്ട് കേട്ട് സാക്ഷികളെ നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഗ്യാരണ്ടിയോടെ നിങ്ങൾക്ക് ഇവിടെ വരാം.
സെയിം ഈ കാല് തന്നെയാണേ.
ഇപ്പൊ ഇതാരാ കിടക്കുന്നെന്ന് എല്ലാരും കണ്ടല്ലോ. നമ്മുടെ അച്ചായൻ കിടക്കുകയാണ്.
ഇദ്ദേഹത്തിന്റെ കാല് ദേ ഇവിടെ ഒരു പാലം പണിതിട്ടുണ്ട്. നല്ല നോക്കാനുള്ളവരൊക്കെ നോക്കിക്കോ. ഇത് കണ്ടോ, ഇവിടെ ഒരു പാലം. ഇതിങ്ങനെ ഒരു ബ്രിഡ്ജ് ഇവിടെ പണിയാൻ പാടില്ല. ശരിക്കും കിടക്കുമ്പോൾ കാല് മുഴുവനായിട്ട് താഴെ കിടക്കണം. ഇനി ഇതാ ഇദ്ദേഹത്തിന്റെ കാലിന്റെ ഇവിടേക്ക് നോക്കിയാൽ ഇത് കണ്ടോ. ഇനി ഒന്ന് ഫ്രണ്ടിൽ ഇവിടെ വന്നിട്ടൊന്ന് എടുത്ത് നോക്കിയാലേ ഈ കാലുകൾ തമ്മിലുള്ള ഏറ്റക്കുറച്ചിൽ മനസ്സിലാവും. ബോഡി വെയിറ്റ് കംപ്ലീറ്റ് ഇനി ഈ കാലിലായിരിക്കും വരിക. വേദന വരുമ്പോഴും ഈ കാലിലാണ് വേദന വരിക, അത് ഗ്യാരണ്ടി. ഇനി ഇദ്ദേഹത്തിന്റെ കാല് നമുക്കൊന്ന് പൊക്കി നോക്കാം. 90 ഡിഗ്രിയാണ് കാല് പൊങ്ങേണ്ടത്. അതായത് രോഗമില്ലാത്ത ഒരു ശരീരത്തിൽ. നമുക്ക് നോക്കാം, അറിയില്ലല്ലോ. മുട്ടുമടക്കാതെ പതുക്കെ കാലൊന്ന് പൊക്കിക്കോ. ഇടത്ത് കാല് എത്രയുണ്ട്? ആ, ഒരു 70. ഓക്കെ അല്ലേ? 70. ഓക്കെ. ഇനി മറ്റേ കാലം ഒന്ന് പൊക്കിയേ. 80 അല്ലേ? ഓക്കെ, ശരി. കിടക്കുന്ന ഒരു ഒച്ച കേട്ടു അല്ലേ? ഇത് 45 ഡിഗ്രി ആംഗിളിൽ, ഇത് 45 അല്ല, ഇതൊരു 50 എബോവ് കയറിയാ നിൽക്കണേ. ഇത് സീറോയിലാണ് നിൽക്കണ്ടേ. ഓക്കെ. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അവിടുത്തെ ബട്ടക്സ് പെൽവിക്ക് അനങ്ങാൻ പാടില്ല. പക്ഷേ ഇത് ഇപ്പം നമ്മൾ ഇത് ഇങ്ങോട്ട് ബെൻഡ് ചെയ്യുന്നതനുസരിച്ച് അത് എഴുന്നേറ്റ് പോരും, അങ്ങനെ പോരാൻ പാടില്ല. അത് കറക്റ്റ് ചെയ്യണം. ഇത് ഓക്കെ, ഇതൊരു 30, 30, 35 അതും കയറിയാൽ നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കാലൊന്ന് 90 ഡിഗ്രി പൊക്കാൻ്റെ ശ്രമം നടത്തി നോക്കാം. ഓക്കെ, നമുക്ക് ഈ കട്ടിലേക്ക് കിടക്കാം. ടൂൾസ് എടുത്ത നമ്മളെ.
ടൂൾസിന്റെ ഉപയോഗം വരുന്നുണ്ട്.
ചെറുത് ഇവിടേക്ക് ഉപയോഗിക്കുന്ന ടൂൾ ഏതാ? കൂടെ പിടിക്കണം കേട്ടോ. ആ നീളത്തിലുള്ള ടൂൾ ഇങ്ങോട്ട് എടുത്ത് കറുത്തത് അതെ.
ജോലിയല്ല എനിക്ക് ആവശ്യമായിട്ട്
ഓക്കെ, ബലം പിടിക്കണ്ട കേട്ടോ, ഞങ്ങൾ പിടിച്ചോളാം. അമ്മയെന്നുള്ള നിലവിളികൾ കേൾക്കാം.
ഓരോ അടിയുടെ അളവിന് വ്യത്യാസമുണ്ടല്ലോ.
ആ, അത് ഓരോ ഏരിയയ്ക്കും വ്യത്യാസമുണ്ട്. ഇനി കമിഴ്ന്ന് കിടക്കണം. ഇത് പാപമൊക്കെ ഇവിടെ തീരണം.
അതാ എനിക്ക് തോന്നുന്നത് നമ്മള് പറഞ്ഞിട്ട് അടിയെന്ന് പറഞ്ഞപ്പോൾ സൂപ്പർ അടിയാ.
പണ്ട് നമുക്ക് കൊച്ചുനാളി അടി കിട്ടിയ കണക്കല്ലേ?
അതെ,
ജോർജ് സാറിന്റെ
ജോറോട്ടി സാർ ഉണ്ടോ ഇപ്പോ?
ജോർജുട്ടി സാറുണ്ട്. ജോർജുട്ടി സാറും ചിലപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. സാറ് പിന്നെ കൈക്കാന്ന് തോന്നുന്നു അടിക്കുന്നത്.
സാറേ, എൻ്റെ അന്വേഷണം. സാർ അന്ന് ശരിക്കും അദ്ദേഹത്തെ ശിക്ഷിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ അടി കൊടുക്കേണ്ടി വരില്ലായിരുന്നു.
നമ്മളെ പഠിപ്പിച്ച സെന്റ് മേരീസിലെ ഏതെങ്കിലും സാറന്മാരിത് കാണുന്നുണ്ടായിരിക്കും.
കാണുന്ന സാറുമാരിപ്പോ പറയും, ഇവന് ശരിക്കും ഈ അടിയായിരുന്നു നേരത്തെ കൊടുക്കേണ്ടിയിരുന്നേന്ന്.
അതൊക്കെ ആവശ്യത്തിന് കിട്ടിയതാ.
കിട്ടിയതല്ലേ? നമ്മളിപ്പോ ഈ തായ്ലൻഡിലെ ടോക്സൺ മെത്തേഡിലുള്ള ചെറിയൊരു ട്രീറ്റ്മെന്റിന്റെ ഭാഗം മാത്രമാണ് ഇപ്പൊ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. ഇത് വെച്ചിട്ട് സംഗതി അടിച്ച് ചതക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ മസിൽസ് റിലാക്സ് ചെയ്യാനുള്ള ശ്രമമാണ് നമ്മൾ ചെയ്തത്. കൊള്ളാം. ഇനി ഒന്ന് തിരിഞ്ഞു കിടന്നേ. അപ്പോൾ നമ്മുടെ കാല് നേരത്തെ പൊങ്ങിയിരുന്നത് 70ഉം 80ഒക്കെ ആയിരുന്നു അല്ലേ? ഇത്തിരി നീങ്ങി കിടന്നേ.
വണ്ടി കയറി അടി കൊണ്ടുപോകുന്നത് ആദ്യമായിട്ട്
ഓക്കെ, ഇതാ ഇപ്പൊ ഇങ്ങനെ നിങ്ങൾ നോക്കിയേ, ഈ പാലത്തിന്റെ അളവ് കുറഞ്ഞു.
ആ, അത് ശരിയാ.
ഇതാ ഇവിടുത്തെ താഴെ മുട്ടി.
അതെ,
ഓക്കെ, ഇവിടെ ഒരു കുറച്ചും കൂടെ ഉണ്ട്, അത് നമുക്ക് വരുത്താം. ഇപ്പൊ ഈ കാലൊന്ന് പൊക്കി നോക്കി, ഇപ്പൊ എത്ര പൊങ്ങി?
നേരത്തേക്കാളും പോയി.
നേരത്തെ എടുത്ത നേരത്തെലും വളരെ നന്നായിട്ട് പൊങ്ങിയിട്ട് പോകുന്നുണ്ട്.
അല്ല, അതിനേക്കാളും ഫ്രീ ആയിട്ട് കയറി പോകുന്നു.
ഇനി ഇതൊന്ന് പൊക്കി നോക്കിയേ.
അത് അത് അതിനെക്കാട്ടിലുണ്ടെന്ന് തോന്നുന്നു.
ആ ഇതാണ് ഇപ്പോൾ ആകെ ഒരു 4-5 മിനിറ്റ് നേരം ചെയ്ത ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് മാത്രമേ ഉള്ളൂ.
നേരത്തെ ഇത്രയും കൂടെ ഉള്ളായിരുന്നു.
ഇത് തന്നെ നമ്മളൊരു 30 മിനിറ്റ്സ് പോകും പല രീതിയിൽ. അങ്ങനെ ചെയ്താലാണ് മസിലുകൾ ലൂസായി ലൂസായി വരുള്ളൂ. അത് തന്നെ 3, 4, 5 ദിവസം ഫോളോ ചെയ്യേണ്ടി വന്നേക്കാം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എല്ലിൻ്റെ കറക്ഷനിലേക്ക് പോവുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മസിൽസ് ലൂസായി നമുക്ക് മൂവബിലിറ്റി കിട്ടും. അപ്പം ഇനി അതിനുള്ള ജോയിൻസും കൂടി കറക്റ്റ് ചെയ്താൽ ഉറപ്പായിട്ടും എത്ര വലിയ നടുവേദന ഉണ്ടെങ്കിലും ആശ്വാസമായിരിക്കും. നമുക്ക് നോക്കാം, ബാക്കിയും കൂടി നോക്കാം. ഇനി ടൂളില്ല, ടൂളുണ്ട്, ഇപ്പം ഞാൻ തൽക്കാലം എടുക്കുന്നില്ല. ഓക്കെ, എനിക്ക് ബെൽറ്റും കൂടി ഒന്ന് ഊരി തരണം. അങ്ങനെ അടിക്കേണ്ടതാണ് ടൂളിന്. അപ്പം എന്തായാലും തൽക്കാലത്തേക്ക് വിട്ടിരിക്കുന്നു. ഇത് ഞൊട്ട എന്ന് പറയരുത്, കാരണം നമ്മുടെ എല്ലുകൾ ഇങ്ങനെ ഒന്ന് ഒന്ന് മുകളിലേക്ക് ബെൻഡ് ചെയ്തിരിക്കുമ്പോൾ അടിയിൽ നമുക്കൊരു പ്രഷർ വരും. എന്തായാലും നമ്മളതിനെ താഴത്തേക്ക് പ്രസ് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ എല്ലാവരും പോയി പ്രസ് ചെയ്യാൻ പോകരുത്, പണി കിട്ടും. അപ്പോൾ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ പതുക്കെ ആ ഗ്യാപ്പ് ടൈറ്റായിരിക്കണമെന്നൊന്ന് ഫ്യൂസ് ആയിരിക്കണമെന്നൊന്ന് മാറും. അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് പതുക്കെ ഡിസ്ക് അങ്ങ് ഇറങ്ങും. അപ്പോഴാണ് അവിടുത്തെ ക്യാവിറ്റിയാണ് ഈ പോകുന്നത്. എന്നാൽ പിന്നെ വീട്ടിൽ ഞാൻ തന്നെ ഇനി ശരിയാക്കിയേക്കാന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ബലം പിടിക്കണ്ട കേട്ടോ, ഫ്രീ ആയിട്ട് കിടന്നാൽ മതി.
അയ്യോ.
ഇത് ഇടിമുറി എന്നാണ് ഈ മുറിയുടെ പേര്. നിലവിളി ഒച്ച മാത്രമേ പുറത്തേക്ക് കേൾക്കുള്ളൂ.
അയ്യോ.
എന്താ ആൾക്കാർ ആ പുറത്തിരിക്കുന്നവർ ഓടിപ്പോയോ നോക്കിയോ മക്കളെ.
എന്റെ അമ്മച്ചിയേ.
സാറ് കാര്യം പറയാൻ വരുന്നു, എന്തോ കാര്യം പറയാൻ വരുന്നത് ചെവി.
ഏ ആ സ്വകാര്യം പറയാൻ പറഞ്ഞ് വരുന്നവര് വന്നിട്ട് ചെവിയെ പിടിച്ച് ഒറ്റ വലിയാണ്. അപ്പൊ ഇനിയൊന്ന് നമുക്ക് ചെരിഞ്ഞ് കിടക്കാം. കൂടെ പിടിച്ചു, ശ്വാസം ഒന്നെടുത്തേ, വിട്ടേ. ആ റിലാക്സ്.
അങ്ങോട്ട് തിരിഞ്ഞോ? കുറച്ചുകൂടെ ഇങ്ങോട്ട് പോരട്ടെ, ആളിങ്ങ് പോരട്ടെ.
ഞാനോ?
ആ യെസ്. ശ്വാസം ഒന്നെടുത്ത് വിട്ടേ, റിലാക്സ്. ഓക്കെ, നേരെ കിടന്നോ.
എങ്ങനെ വന്നൊരു അച്ചായനാ,
അതെ,
അടിയും കൊടുത്താ സാർ വിടുന്ന്.
ഇപ്പം നിങ്ങൾ ഈ കാലിലേക്ക് ഒന്ന് നോക്കി. നമ്മൾ നേരത്തെ ആ ഗ്യാപ്പ് പറഞ്ഞ ആ വ്യത്യാസം പറഞ്ഞ കാല് എങ്ങനെ വ്യത്യാസമുണ്ടോ അല്ലേ? പക്ഷെ ഇത് ഈ ഒരൊറ്റ ദിവസത്തെ ചികിത്സ കൊണ്ട് അത് പെർഫെക്റ്റ് ആയി എന്ന് അതിന് അർത്ഥമൊന്നുമില്ല കേട്ടോ. ഇതാ ഇവിടെ വേണമെങ്കിൽ കൈ വെച്ച് നോക്കിക്കോ. താഴത്തേക്ക് ആ പാലം ബ്രിഡ്ജ് പണിതത് ഇപ്പോൾ ഉണ്ടോ നോക്കി.
കുറഞ്ഞു.
കുറഞ്ഞു അല്ലേ? അതെ, ഇപ്പം നന്നായിട്ട് കുറയും കേട്ടോ. അവിടെ പിടിച്ച്. പുറത്ത് പിടിച്ചു.
ആന വലിച്ചു വിടുന്നത്.
ഇനിയിപ്പോ ഒന്ന് പാലം തൊട്ട് നോക്കി.
ഈ പാലം നോക്കാനൊന്നുമില്ല, വലിച്ച് ഇഞ്ചി കൈ വെച്ച്.
ഇനി നമുക്ക് ഈ കാലൊന്ന് പൊക്കി നോക്കാം.
നമ്മൾ അടുപ്പിച്ചും 5-6 ദിവസം ചെയ്താലേ.
അതെ,
ആ, നമ്മൾ ആ ഒരു ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യണം. ഒരു ദിവസം കൊണ്ടും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ
ഇതിനെ പൊക്കട്ടോ,
ഓരോ കാലമായിട്ട് പൊക്കി നോക്ക്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഏതാണ്ട് 90-ലേക്ക് എത്തി.
തൊണ്ണൂറിലെത്തിയ എന്തായാലും നേരത്തെ കൂടെ ഭയങ്കര ഫ്രീയാ.
ആ
ആ, ഇനി ഇതൊക്കെ നന്നായി നമുക്ക് ലൂസ് ചെയ്യാനുള്ള അത് കണ്ടോ,
ആ നാട്ടിൽ എത്ര കാര്യം? ആ 90 വരും. വേണ്ട,
ഇത് ഒരു ദിവസത്തെ ഒരു ഭാഗം ട്രീറ്റ്മെൻറ്റേ ആയുള്ളൂ. ഇവിടെ ഒരു ദിവസം ഒരാൾക്കൊരു 2.5 മണിക്കൂറോളം ട്രീറ്റ്മെൻറ്റ് പോകും. അപ്പോൾ നമുക്ക് ഒരുപാട് ആളുകളെ ഇവിടെ എടുക്കാൻ പറ്റില്ല. ഒരു 10, 12 പേര് കൂടുതൽ നമ്മളൊരു ദിവസം എടുക്കില്ല. അത്രയും പേർക്കുള്ള ആകുമ്പോൾ തന്നെ വൈകുന്നേരം 7 മണിയാവും. മനസ്സിലായില്ലേ? നല്ല ആശ്വാസമായിരിക്കും ആളുകൾക്ക്, ഗ്യാരണ്ടി.
ഞാൻ കേട്ടോ.
എഴുന്നേറ്റോ, സ്വന്തം അഭിപ്രായം ഇനി രേഖപ്പെടുത്തിക്കോ.
അതെ അതെ.
അവസാനത്തെ പിടുത്തം ഭയങ്കര പക്ഷെ വേറെ ആയിട്ട് എന്താ പറയണ്ടേ അറിഞ്ഞൂടാ. എനിക്ക് വലിയ പ്രശ്നം എന്തായിരുന്നു, ഈ സ്ഥിരമായിട്ട് വാഹനം ഉപയോഗിക്കുന്നതുകൊണ്ട് നടുവിന് കഴപ്പും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് പറഞ്ഞു. പക്ഷെ എനിക്കിപ്പോൾ നല്ല ആശ്വാസം. അത് മാത്രമല്ല, നിങ്ങളിപ്പോൾ അത് കണ്ടോണ്ടിരുന്നതാണ് ട്രീറ്റ്മെൻറ്റ്. അത് നമ്മൾ വന്ന് തന്നെ മനസ്സിലാക്കണം. അത് മാത്രമല്ല, അപ്പോൾ എൻ്റെ വൈഫിനെ നിങ്ങൾ കണ്ടു, അത് ഞാനും നേരിട്ട് കണ്ടോണ്ടിരുന്നതാണ്. അവൾക്ക് ഒത്തിരി ആശ്വാസം. അത് വേദനയായിരുന്നു, എനിക്കത്ര വേദനയൊന്നുമില്ലായിരുന്നു. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇതൊന്ന് കാണിക്കുക എന്നുള്ളത് ഒരു ഡെമോയ്ക്ക് വേണ്ടി ഞാനും കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ഒത്തിരി ആശ്വാസമുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ എനിക്ക്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട്, ഞാൻ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് എനിക്ക് ഇങ്ങോട്ട് പോര്. അത് ഞാനും കൂടെ ഗ്യാരണ്ടിയാണ്. കാരണം അത് ഇതിൽ കൂടുതൽ എനിക്ക് അനുഭവമില്ലല്ലോ. ഇല്ല, ഞാൻ എവിടെ ആയാലും ഒരു ഫുഡ് ബ്ലോഗ് ചെയ്യുവാണെങ്കിൽ പോലും ഞാൻ ആ ആഹാരം കഴിച്ചിട്ട് മാത്രമേ സാക്ഷ്യപ്പെടുത്താറുള്ളൂ. ഇവിടെ ഞാൻ അത് തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അറിഞ്ഞ് കണ്ട് കേട്ട് സാക്ഷികളെ നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഗ്യാരണ്ടിയോടെ നിങ്ങൾക്ക് ഇവിടെ വരാം. പറ്റുമെങ്കിൽ മാത്രമേ വൈദ്യര് നിങ്ങളെ ഈ ചികിത്സയ്ക്ക് ഇങ്ങോട്ട് ക്ഷണിക്കൂ, അല്ലേ?
തീർച്ചയായിട്ടും ശരിയാണ്, വളരെ ശരിയാണ്.
ആ, അതെ, അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം.